ഒരു ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ എന്താണ് പ്രസക്തി എന്ന ചോദ്യവും പ്രസക്തമാണ്. എല്ലാത്തിനും ചരിത്രമുള്ളതുപോലെ ചാരിറ്റി പ്രവർത്തനത്തിനും ഒരു ചരിത്രമുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ നന്നായി വിശക്കുന്നവനാണ്. ആ വിശപ്പിന് പരിഹാരമുണ്ടാകണമെങ്കിൽ അവൻ്റെ ദുഃഖം മാറണം, അവന് ഭക്ഷണമുണ്ടാവണം.
അടുത്തതായി ആശംസ അർച്ച് അർപ്പിച്ച് സംസാരിക്കാനും അരുകിൽ വാർഡിന്റെ കിറ്റ് വിതരണത്തിനുമായി പ്രസിദ്ധ ചരിത്രകാരൻ വെള്ളനാട് രാമചന്ദ്രൻ സാറിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഒരു സംഘടന അതിൻ്റെ ലോഞ്ചിങ് സന്ദർഭത്തിൽ ഒരു ചരിത്രകാരൻ എന്താണ് പ്രസക്തി എന്നൊരു ചോദ്യം സ്വാഭാവികമായി ഉയരാം. കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ച് പഠിക്കുകയും കഴിഞ്ഞ കാല മനുഷ്യരെ കുറിച്ച് പഠിക്കുകയും മരിച്ചു മണ്ണടിഞ്ഞു പോയ അവരുടെ പ്രവൃത്തികളെക്കുറിച്ച് പഠിക്കുകയും ചെയ്യുന്ന ഒരാളിന് ഒരു ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ എന്താണ് പ്രസക്തി എന്ന ചോദ്യവും പ്രസക്തമാണ്. അതിനുത്തരം പരിവർത്തനത്തിന്റെ മഹാകവി എന്ന് നമ്മളൊക്കെ പാടിപ്പുകഴ്ത്തുന്ന കുമാരനാശാന്റെ വരികളിലുണ്ട്. ഇന്നലെ ചെയ്തോരബദ്ധം മൂഢർക്ക് ഇന്നത്തെ ആചാരമാവാം, നാളത്തെ ശാസ്ത്രമതാകാം, മൂളായിക സമ്മതം രാജൻ എന്ന്. അപ്പൊ ഇന്നലെ ചെയ്ത അബദ്ധങ്ങൾ ആവർത്തിക്കാതിരിക്കുകയും ഇന്നലെ ചെയ്ത സുബദ്ധങ്ങൾ ആവർത്തിച്ചുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളെ വർത്തമാനകാലത്തെ പുതുക്കുകയും അതിൻ്റെ തെറ്റുകൾ പരിഹരിക്കുകയും ചെയ്യുക എന്നുള്ളത് കൊണ്ടാണ് ചരിത്രം പഠന വിഷയമാകുന്നത്. ഇവിടെ എല്ലാത്തിനും ചരിത്രമുള്ളതുപോലെ ചാരിറ്റി പ്രവർത്തനത്തിനും ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രത്തിന് രണ്ടായിരത്തി അറുന്നൂറ് വർഷത്തോളം പഴക്കമുണ്ട്. ശ്രീബുദ്ധനിൽ നിന്നത് ആരംഭിക്കുന്നു, the light of Asia. അദ്ദേഹം പറഞ്ഞത് നാലേ നാല് കാര്യങ്ങളാണ്: ദുഃഖം, ദുഃഖകാരണം, ദുഃഖ നിവാരണം, അഷ്ടമാർഗം. ദുഃഖമുണ്ട്, മനുഷ്യൻ ജനിക്കുന്നത് കരഞ്ഞുകൊണ്ടാണ്. എല്ലാ മനുഷ്യരെയും ബന്ധുക്കളെയും വേണ്ടപ്പെട്ടവരെയും കരയിപ്പിച്ചുകൊണ്ടാണ് നാം മരിക്കുന്നത്. അങ്ങനെ രണ്ട് കരച്ചിലുകൾക്കിടയ്ക്കുള്ള ജീവിതകാലം, അവിടെയാണ് നമ്മൾ സുഖം തേടി പോകേണ്ടത്. ആ സുഖത്തിനെ കുറിച്ച് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അവാർഡായ നോബൽ സമ്മാനത്തിന്റെ ഏഷ്യൻ പതിപ്പ് എന്ന് പറയുന്ന മാഗ്സസെ അവാർഡ് ലോകത്താദ്യമായി സാമൂഹ്യ പ്രവർത്തനത്തിന് നേടിയത് ഒരു ഇന്ത്യക്കാരനാണ്. അദ്ദേഹത്തിന്റെ പേര് വിനോബ ഭാവെ. അദ്ദേഹം കുറ്റിച്ചലിലൊക്കെ വന്നിട്ടുണ്ട്, ചരിത്രം അറിയാവുന്നവർക്കറിയാം. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ മാഗ്സസെ അവാർഡ് വാങ്ങുമ്പോൾ അദ്ദേഹത്തിന് ഓൺലുക്കറിന്റെ പ്രതിനിധി അദ്ദേഹത്തിനോടൊരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യം ഇതാണ്: സർ, ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ ആരാണ്? അദ്ദേഹം കുറച്ചൊന്ന് ആലോചിച്ചു. എന്നിട്ട് മറുപടി പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ നന്നായി വിശക്കുന്നവനാണ്. വിശന്നു കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ചാൽ ദഹിക്കുന്നവനാണ്. അന്ന് രാത്രി സുഖമായി ഉറങ്ങുന്നവനാണ്. രാവിലെ കൃത്യമായി മലമൂത്ര വിസർജനം നടത്തുന്നവനാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, വിശപ്പില്ലാത്തൊരു ദിവസം നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? വിശപ്പില്ലാത്തൊരു ദിവസം ചിന്തിക്കാൻ കഴിയില്ല. ഭക്ഷണം കഴിക്കാൻ തോന്നാത്തൊരു ദിവസം, അല്ലെ ദഹിക്കാത്തൊരു ദിവസം നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. ഉറക്കമില്ലാത്തൊരു ദിവസം നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. മലമൂത്ര വിസർജനം, ഒരുപക്ഷെ ചിരി വരും, ചിരിക്കണ്ട, എല്ലാവരും ചെയ്യുന്നതിന്. ഒരു ദിവസം മുടങ്ങിയാൽ, ഒരു നേരം മുടങ്ങിയാൽ അതിൻ്റെ അസ്വസ്ഥത ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇവിടെ നമുക്കാവശ്യം വിശപ്പ് ഉണ്ടാവുക എന്ന ഭാഗ്യമാണ്. പക്ഷേ അത് ഭാഗ്യമായി മാറണമെങ്കിൽ ആ വിശപ്പിന് പരിഹാരമുണ്ടായി തീരണം. ആ വിശപ്പിന് പരിഹാരമുണ്ടാകണം. ആ വിശപ്പിന് പരിഹാരമുണ്ടാകണമെങ്കിൽ അവൻ്റെ ദുഃഖം മാറണം, അവന് ഭക്ഷണമുണ്ടാവണം. ഇവിടെയാണ് ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ പ്രസക്തി ഉണ്ടാകുന്നത്. അവൻ്റെ വിശപ്പ് മാറണം, അവൻ്റെ ദുഃഖം മാറണം. അവൻ്റെ വിശപ്പും ദുഃഖവും മാറിയാൽ അവന് അന്തി ഉറങ്ങാനൊരു കിടപ്പാടമുണ്ടാകണം. മൂന്നാവശ്യങ്ങൾ ഒരു സർക്കാരിന്, ഒരു ഭരണകൂടത്തിന് മൂന്നാവശ്യങ്ങളാണ് സമൂഹത്തിൻ്റെ മുമ്പിൽ വെക്കാനുള്ളത്. അവൻ്റെ വിശപ്പിനുള്ള പരിഹാരം, അവൻ്റെ ദുഃഖത്തിനുള്ള പരിഹാരം, അവൻ്റെ കിടപ്പാടത്തിനുള്ള പരിഹാരം. ഇത് മൂന്നും എവിടെയാണോ ഒരു സർക്കാർ, ഏത് സർക്കാരായാലും പരാജയപ്പെടുന്നത്, അവിടെയാണ് ഒരു ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഒരു സംഘടനയുടെ പ്രസക്തി. ഇന്ത്യയിൽ അതിനേറെ പ്രസക്തിയുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതിൻ്റെ പ്രസക്തി നിരീക്ഷിച്ചുകൊണ്ട്, അതിൻ്റെ പ്രസക്തിയുടെ കാലിക പ്രസക്തി അംഗീകരിച്ചുകൊണ്ട് അത്തരമൊരു സ്ഥാപനത്തിന്, അത്തരമൊരു പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കാൻ മുമ്പോട്ടിറങ്ങിയ സുമേഷിനും കൂട്ടുകാർക്കും ഒപ്പം സന്നദ്ധ പ്രവർത്തകരായി കൂടെയുള്ളവർക്കുമെല്ലാം എൻ്റെ ആശംസകൾ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
മൂന്നാം വാർഡിലെ ആശാ വർക്കറും വാർഡ് മെമ്പറും ഉണ്ടെങ്കിൽ വേദിയിലേക്ക് വരാൻ ക്ഷണിക്കുന്നു.